ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം തീത്തോസിൻ്റെ ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യമൊന്ന് വായിക്കട്ടെ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. അതിൻ്റെ 12ഉം 13ഉം കൂടെ വാക്യങ്ങൾ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തും. ബേത്ലഹേമിൽ ഉദിച്ച ആ ദൈവകൃപ, അതാണ് കർത്താവായ യേശു ക്രിസ്തു. ആ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ നമുക്ക് ഈ ലോകത്തിൽ ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിക്കുവാനും സുബോധത്തോടെയും ദൈവഭക്തിയോടെയും ജീവിക്കുവാനുമുള്ള ആ വലിയ ദൈവകൃപ ലഭ്യമാകുന്നു. അതേക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ തൻ്റെ പ്രവചനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. 9-ാം അധ്യായത്തിൽ പറയുന്നത്, ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസിലിരുന്ന ജനം വലിയ പ്രകാശം കണ്ടു. വീണ്ടും യെശയ്യാവ് പറയുന്നത്, യഹോവയുടെ തേജസ് നിന്റെ മേൽ വന്നിരിക്കുന്നു. ആ ദൈവകൃപയുടെ തേജസ് ബേത്ലഹേമിൽ സകല മനുഷ്യർക്കും കാണുക അത് ഉദിച്ചു. അതിനെ സ്വർഗീയ ദൂതന്മാർ വിളിച്ചു പറഞ്ഞു. അതിനെക്കുറിച്ച് ഇടയന്മാർ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധിച്ചു. സ്വർഗത്തിലെ സൈന്യവും ആകാശത്തിലെ നക്ഷത്ര സൈന്യവും അല്ല, ഭൂമിയിലെ സാധുക്കളായ മനുഷ്യരും ആ വലിയ വെളിച്ചം അത് ഉദിച്ചത് കണ്ടു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ നിവർത്തിക്കപ്പെട്ട ആ ഉദയത്തിൻ്റെ വലിയ പദ്ധതി ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. ആ സുവിശേഷം ഇവിടെ തീത്തോസ് എഴുതുന്ന, ആ തീത്തോസിന് എഴുതുന്ന ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അത് വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ. ആ ദാവീദിൻ്റെ പട്ടണത്തിൽ ഇന്ന് നിങ്ങൾക്കായി ഒരു ശിശു ജനിച്ചിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുമ്പോൾ ദൂതൻ പറയുന്നത് സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമെന്നാണ്. ആ മഹാസന്തോഷമാണ് ആ ദൈവകൃപയുടെ ഉദയത്തിലൂടെ നടന്നത്. അത് ആ വലിയ സന്തോഷത്തിൻ്റെ വാർത്ത നമ്മുടെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു.
സകല ജാതികളോടും ഇതറിയിക്കണമെന്ന് കർത്താവ് ആ സ്വർഗാരോഹണ സമയത്ത് ദൂതന്മാർക്ക് നിയോഗവും കൊടുക്കുന്നു. നിങ്ങൾ കണ്ട ആ ദൈവകൃപയ്ക്ക് നിങ്ങൾ സാക്ഷ്യം വഹിക്കുകയും ഈ ലോകത്തിൽ സുബോധത്തോടെയും ഭക്തിയോടെയും ഒക്കെ നിങ്ങൾ ജീവിക്കുക മാത്രമല്ല, അത് നിങ്ങൾ തലമുറകളെ കൈമാറണം. നിങ്ങൾ അത് പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളണമെന്നുള്ള ആ വലിയ നിയോഗം കർത്താവ് ഏൽപ്പിച്ചു. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ആ രക്ഷാകരമായ ദൈവകൃപയുടെ ആ വലിയ വെളിച്ചത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നു. നാം ഇരുട്ടിൽ കഴിയേണ്ടവരല്ല. ഇരുട്ടിലിരുന്ന ജനമായി നമുക്ക് ആ വലിയ പ്രകാശം ഉദിപ്പിച്ചു. വീണ്ടും കർത്താവ് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആ വെളിച്ചം തണ്ടിന്മേൽ ഉയർത്തപ്പെട്ടതായിട്ട് പറയിൻ കീഴിലല്ല, വീടിനകത്തുമല്ല, അത് മലമേൽ ഉയർത്തപ്പെട്ട പട്ടണമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മെക്കുറിച്ചും കർത്താവ് അതാണ് ആഗ്രഹിക്കുന്നത്. അത് മറഞ്ഞിരിക്കുവാൻ പാടില്ല. അതെല്ലാവർക്കും വെളിച്ചമായി ശോഭിക്കുവാൻ തക്കവണ്ണം ഈ ദൈവകൃപയുടെ സുവിശേഷം നാം മറ്റുള്ളവരോട് പങ്കുവയ്ക്കണമെന്നും കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നാം കണ്ട ഈ വെളിച്ചത്തെ മറ്റുള്ളവരോട് സാക്ഷീകരിച്ച് ആ വെളിച്ചത്തിലേക്ക് ചുറ്റുമുള്ളവരെ കൊണ്ടുവരുന്ന ആ വലിയ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.